ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി നമ്മൾ ചെമ്മീൻ വെച്ചിട്ട് നോമ്പ് തുറക്കലിന് ഒരു പത്തിരി ഉണ്ടാക്കുകയാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പത്തിരിയാണിത് കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ തൊലിച്ച് വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിൽ താരൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം ഞാനിവിടെ പന്ത്രണ്ട് ചെമ്മീൻ എടുക്കുന്നത്. ഇത് കുറച്ച് വലിയ ചെമ്മീനാണ്. നിങ്ങളിതിലും ചെറിയ ചെമ്മീനാണ് എടുക്കുന്നുണ്ട്, ഒരു പത്ത് പതിനഞ്ചെണ്ണം അല്ലെ ഇരുപതെണ്ണം. ചെമ്മീനാണ് അതിക്ക് മെയിൻ ടേസ്റ്റ്. ചെമ്മീൻ കടിക്കും വേണം, ചെമ്മീൻ്റെ രുചിയും വേണം കേട്ടോ. അപ്പോൾ ചെമ്മീനെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്ത് ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി മൂപ്പിക്കാനിട്ട് ആ കൊച്ചുള്ളി ഇങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോൾ ചെമ്മീൻ അരച്ചത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം. അപ്പം നമ്മൾ ചെമ്മീൻ അരച്ച മിക്സിയിലാണ് വെള്ളം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ചെമ്മീൻ്റെ രുചി കൊണ്ട് പോന്നോട്ടെ വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ചെറിയ ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്ത് ഈ ചെമ്മീനൊന്ന് വെന്ത് വന്നിട്ട് ചെമ്മീനിൽ നിന്ന് കോരിയെടുത്തിട്ട് ചൂടാറിയിട്ട് വീണ്ടും മിക്സിയിലൊന്ന് പൊടിച്ച് നല്ലോണം പൊടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഈ തിളച്ച് വരുന്ന വെള്ളത്തേക്കാണ് നമ്മൾ എന്ത് തേങ്ങ ഒരു പിടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് തിളച്ചിട്ട് വരുമ്പോൾ നമ്മൾ ഒരു കപ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കப்புക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. ഒന്നര കപ്പ് വെള്ളത്തേക്ക് ഒരു കപ്പ് അരിപ്പൊടി കേട്ടോ. പത്തിരിപ്പൊടി പറയില്ല, ആ പത്തിരിപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമ്മൾ പത്തിരി എങ്ങനെ വാട്ടാൻ ഉപയോഗിക്കുക അതേപോലെ വാട്ടിയിട്ട് നമ്മൾ അരച്ച് വെച്ച് രണ്ടാമത് വേവിച്ച ചെമ്മീൻ അരച്ച് വെച്ചില്ല, ആ ചെമ്മീൻ വീണ്ടും ഇതിലേട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ചെമ്മീനും തേങ്ങയൊക്കെ ഇതിൽ കടിക്കും. ഇനി രണ്ടാമത് ചെമ്മീൻ നിങ്ങൾ അരക്കുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടാൽ അത്രയും നല്ലതാണ്. അപ്പോഴും ടേസ്റ്റ് കൂടും കേട്ടോ. ഇതിപ്പോൾ ചെമ്മീൻ നമ്മൾ വീണ്ടും അരച്ചത് പൊടി ഇളക്കി കൊടുക്കുമ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നോമ്പ് തുറക്കലുടെ സമയത്ത് നമുക്ക് ആ ജ്യൂസും നാരങ്ങ വെള്ളമൊക്കെ കുടിക്കണ സമയത്ത് ഇത് കടിച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. രണ്ടാമത് ഇതിലോട്ട് കറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മൾ പത്തിരിയൊക്കെ നല്ലോണം കുഴച്ചെടുത്തു. നമ്മൾ പത്തിരിക്ക് എങ്ങനെ ഓരോ ബോളാക്കണം ആ അങ്ങനത്തെ ബോള് പ്രസ്സിൽ അമർത്തിയെടുക്കുകയാണ്. ഇതാണ് ഓരോ ഐറ്റംസ് കേട്ടോ. ഈ എണ്ണ ഞാനിപ്പോൾ ഒരു പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. അതിൽ തന്നെയാണ് രണ്ടാമതും പൊരിക്കണത് കേട്ടോ. കട്ട്ലേറ്റ് ഉണ്ടാക്കിയ എണ്ണയാണ് നോമ്പറക്കാൻ, അതിൽ തന്നെയാണ് ഇതും പൊരിച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല ഭൂരിയൊക്കെ വേർത്ത് വരും പോലെ വേർത്ത് വരും, എണ്ണ ഒന്നും കുടിക്കൂല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കട്ടോ. കഴിക്കാൻ അത്രയും ടേസ്റ്റാണ്. രണ്ടാമത് നമ്മൾ ഇതേപോലെ ഒരു ഉരുളെടുത്തിട്ട് ഇതേപോലെ കൈവച്ച് അമർത്തിയിട്ട് നടുവിലൊരു കുഴി കൊടുക്കും. നമ്മൾ ഉഴുന്നുവടൊക്കെ ഉണ്ടാക്കൂലേ, ഇതാവുമ്പോൾ നമ്മൾക്ക് കൈക്ക് പിടിച്ചിട്ട് നോമ്പുറക്കണ സമയത്ത് നമ്മൾ ജ്യൂസും വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഇതേപോലെ കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ഈ ഓരോന്നെടുത്ത് നമുക്ക് അപ്പം എണ്ണ പലഹാരങ്ങളൊന്നും വേറെ ഉണ്ടാക്കണ്ട, ഈ ഒരു പലഹാരം തന്നെ നമുക്ക് മതി.
ഇതിലേക്ക് ആവശ്യമാണെങ്കിൽ മാത്രം കറികൾ ഉപയോഗിക്കുക. ഇത് ശരിക്കും ഒരു ഉഴുന്നുവട പോലേക്കാരം ഇത് വരിക കേട്ടോ. ഇങ്ങനെ പൊരിച്ചത്. അപ്പോൾ രണ്ടായിട്ടാണ് നമ്മളിതുകൊണ്ട് കാണിച്ചു തന്നിക്കണത് ഈ മാവ് കൊണ്ട്. പിന്നെ ഇത് കണ്ടില്ല, പൊള്ളച്ച് വന്നിട്ട് നമ്മൾ ഇങ്ങനെ പത്തിരി ഒന്ന് കീറി കാണിച്ചു തരാണ് ചെമ്മീൻ പത്തിരി. നോമ്പറക്കണ സമയത്ത് നമ്മൾ ജ്യൂസാ നാരങ്ങ വെള്ളമോ നമ്മളെന്താണ് ഉപയോഗിക്കണത് അതൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം.